SSLC +2 കഴിഞ്ഞു, ഇനി എന്ത്? നാട്ടുകാർ ചോദിക്കും മുമ്പേ അന്തസ്സായി പറയുന്നേ, ഞാൻ ജിപ്സയിൽ ജോയിൻ ചെയ്തു എന്ന്. 2 ലക്ഷത്തോളം തൊഴിലവസരങ്ങളുള്ള ഫയർ ആൻഡ് സേഫ്റ്റി വിദ്യാഭ്യാസ രംഗത്ത് 25 വർഷത്തെ പ്രവൃത്തി പരിചയ സമ്പന്നതയോടെ ഇന്ത്യയിലെ ഏറ്റവും വലിയ സ്ഥാപനമായ Saint Joseph's International Fire and Safety Academy നിങ്ങൾക്കായി അവതരിപ്പിക്കുന്ന Certificate in Fire and Safety and Industrial Fire and Safety Management, ജിഫ്സ.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
സ്വർണാഭരണങ്ങൾ തട്ടിയെടുക്കാൻ മകളും കാമുകനും ചേർന്ന് അമ്മയെ കൊന്നു. സ്വർണാഭരണങ്ങൾ തട്ടാനായി സ്വന്തം അമ്മയെ കൊലപ്പെടുത്തി മകളും കാമുകനും. തൃശൂർ മുണ്ടൂരിലായിരുന്നു സംഭവം. മുണ്ടൂർ സ്വദേശിനിയായ 75 വയസ്സുള്ള തങ്കമണിയാണ് കൊല്ലപ്പെട്ടത്. കേസിൽ കൊല്ലപ്പെട്ട തങ്കമണിയുടെ മകൾ 45 വയസ്സുകാരിയായ സന്ധ്യ, 27 വയസ്സുകാരനായ കാമുകൻ നിതിൻ എന്നിവരെ പോലീസ് അറസ്റ്റ് ചെയ്തു. ശനിയാഴ്ച രാവിലെയായിരുന്നു ക്രൂര കൊലപാതകം നടന്നത്. തങ്കമണിയുടെ സ്വർണാഭരണങ്ങൾ കവരുക എന്ന ലക്ഷ്യത്തോടെയാണ് പ്രതികൾ തങ്കമണിയെ കൊലപ്പെടുത്തിയത്. കൃത്യത്തിന് ശേഷം രാത്രിയോടെ മൃതദേഹം പറമ്പിൽ കൊണ്ടിടുകയും ചെയ്തു. അമ്മ തലയിടിച്ചു വീണു എന്നാണ് മകൾ പോലീസിനോട് പറഞ്ഞത്. എന്നാൽ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പുറത്തുവന്നതോടെയാണ് സംഭവം കൊലപാതകമാണെന്ന് സ്ഥിരീകരിച്ചത്. തങ്കമണി പറമ്പിൽ വീണുകിടക്കുന്നുവെന്നും അനക്കമില്ലെന്നും വീട്ടുകാരെ അറിയിച്ചത് പ്രതി നിതിൻ തന്നെയായിരുന്നു. തങ്കമണിയുടെ അയൽവാസി കൂടിയായിരുന്നു നിതിൻ. സംഭവമറിഞ്ഞെത്തിയ അയൽവാസിയായ പ്രിയൻ പറയുന്നതനുസരിച്ച് മൃതദേഹം തിരിച്ചിട്ടപ്പോൾ കഴുത്തിലും ചെവിക്കും പാടുകളുണ്ടായിരുന്നു. മാത്രമല്ല, കഴുത്തിൽ ആഭരണങ്ങൾ ഉണ്ടായിരുന്നില്ല താനും. ഇതോടെയാണ് സംഭവം കൊലപാതകമാണോ എന്ന സംശയമുണ്ടായത്. പ്രതി നിതിൻ ശബരിമലയ്ക്ക് പോകാനാണെന്ന് പറഞ്ഞ് തയ്യാറായി നിൽക്കുകയായിരുന്നുവെന്നും അയൽവാസിയായ പ്രിയൻ പ്രതികരിച്ചു. കൊല്ലപ്പെട്ട തങ്കമണിയുടെ ഒരേയൊരു മകളാണ് സന്ധ്യ. സന്ധ്യയ്ക്ക് ഭർത്താവും ഒരു മകനുമുണ്ട്. സന്ധ്യയുടെ കാമുകനും അയൽവാസിയുമായ നിതിനും വിവാഹിതനാണ്. News desk, Prahelika news.
അരനൂറ്റാണ്ടിന്റെ പാരമ്പര്യവുമായി സ്വർണാഭരണ വിപണന രംഗത്ത് നിങ്ങളുടെ ഇഷ്ട ജ്വല്ലറിയായ മെജസ്റ്റിക് ഇപ്പോൾ കൂടുതൽ പുതുമയിൽ, കൂടുതൽ കളക്ഷനിൽ. Wedding section, diamond section, light weight area, silver and watches section, light weight rose gold ആഭരണങ്ങളുടെ ഏറ്റവും പുതിയ കളക്ഷനുകളുമായി മെജസ്റ്റിക് ഓറിയോ കളക്ഷൻ. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ malappuram ജില്ലയിലെ നമ്പർ 1 ജ്വല്ലറി മെജസ്റ്റിക് ജുവല്ലേഴ്സ്, താഴെപ്പാലം, Tirur.